നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം രാഹുൽ മാങ്കൂട്ടത്തിൽ കാമ വെറിയൻ അയാളുടെ അടുത്ത് പെണ്ണുങ്ങൾ സുരക്ഷിതരല്ല അറുപതുകാരിയെ വരെ പീഡിപ്പിച്ചവൻ സെക്ഷൽ മാനിയാക്ക് പെർവർട്ട് ഗർഭമുണ്ടാക്കുക അലസിപ്പിക്കുക ഇതാണ് രാഹുലിന്റെ രീതി ഗർഭഛിദ്രത്തിന് തയ്യാറാകാത്ത സ്ത്രീകളെ സമ്മർദ്ദം ചെലുത്തുക ഭീഷണിപ്പെടുത്തുക കൊല്ലുമെന്ന് വിരട്ടുക പതിനെട്ട് മുതൽ അറുപത് വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകളാണ് രാഹുലിന്റെ വലയിൽ വീണ് ചതിക്കപ്പെട്ടത് രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ചിൻ്റെ എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നതാണ് ഇതൊക്കെ ഇത് എഫ് ഐ ആറോ അതോ ഫയർ മാഗസീനിലെ ഇക്കിളി കഥയോ ഒരു അന്വേഷണ ഏജൻസി ഇങ്ങനെ അധപ്പതിക്കാൻ പാടുണ്ടോ ഇതും കൊണ്ട് കോടതിയിലേക്ക് ചെല്ല് തുമ്പും വാലുമില്ലാത്ത പരാതിക്കാരിയോ തെളിവോ ഇല്ലാത്ത തുണ്ടുകഥ കോടതി വലിച്ചു കീറി എറിയും ക്രൈംബ്രാഞ്ചിനെ പച്ച തെറി വിളിക്കും ഇതുവരെ എവിടെയും കേൾക്കാത്ത പുതിയ ഒരു കഥ കൂടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച് അറുപതുകാരിയെ രാഹുൽ ഉപയോഗിച്ചു വഞ്ചിച്ചു എന്നൊക്കെ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന അറുപത് കാരി പരാതി നൽകിയോ അവരുടെ മൊഴിയെടുത്തോ അന്വേഷണ സംഘം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ചില ചിത്രങ്ങൾ ഉണ്ടായിരുന്നു മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ വികാര ഭരവശനായി കട്ടിലിൽ കിടക്കുന്നതിന്റെ ഒരു ചിത്രം അയാൾ ആരുമായോ ചാറ്റ് ചെയ്യുന്നതിന്റെ ആയിരുന്നു ഈ ചിത്രം ഇത്തരം ചിത്രങ്ങൾ വലിയ രീതിയിൽ വൈറലാക്കി ഇടത് സൈബർ ഗ്രൂപ്പുകൾ ടച്ചുവിട്ടിരുന്നു രാത്രിയിൽ ഇവന്റെ മെയിൻ പണി ഇതാണെന്ന് ഈ ചിത്രം വൈറലാക്കി അമ്മയുടെ പ്രായമുള്ളവരെ പോലും വെറുതെ വിടാത്തവൻ എന്നൊക്കെ പോസ്റ്റുകളും വന്നിരുന്നു ആ കഥയാണോ അറുപതുകാരിയെ പീഡിപ്പിച്ചെന്ന് എഫ്ഐആറിൽ എഴുതാൻ അന്വേഷണ സംഘത്തെ പ്രേരിപ്പിച്ചത് ഇന്ത്യയിലെ നമ്പർ വൺ പോലീസ് സംസ്ഥാനത്തിന്റെ മികച്ച അന്വേഷണ ഏജൻസികൾ ആഭ്യന്തര മന്ത്രി തന്നെ പുകഴ്ത്തുന്ന സേനയാണ് നമ്മുടേത് അതേ സേനയെ വെച്ചാണ് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അവരുടെ പാർട്ടിയും ചേർന്ന് ഇക്കിളി കഥകൾ എഴുതിപ്പിക്കുന്നത് അടിപ്പാവാട കഥ എഴുതിക്കാൻ ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിക്കുന്ന പിണറായിക്ക് നല്ല നമസ്കാരം എന്ന് ആരോപണവും ആക്ഷേപവും വരികയാണ് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് രാഹുലിനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടത് രാഹുൽ വിഷയത്തിൽ പിണറായി വിജയൻ പറഞ്ഞത് എന്തായിരുന്നു അന്ന് രാഹുൽ തെറ്റുകാരനാണെങ്കിൽ ഈ രാഷ്ട്രീയ മാലിന്യത്തെ വലിച്ചു പുറത്തിടുമെന്ന് ക്രൈംബ്രാഞ്ച് ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ രാഹുലിനെതിരെ ഒരു പരാതി നൽകാൻ ഒരു പെൺകുട്ടിയും രംഗത്തേക്ക് വന്നിട്ടില്ല മുഖ്യധാരാ മാധ്യമങ്ങൾ ഇട്ടുകൊടുക്കുന്ന കഥ വിശ്വസിച്ചാണ് അന്വേഷണ സംഘം പായുന്നതെന്ന ആരോപണമുണ്ട് ബംഗളൂരു ആശുപത്രിയിലെ ഗർഭചിത്ര കഥ ചാനൽ വാർത്തയായിരുന്നു കേട്ടപാടെ കർണാടകയിലേക്ക് വെച്ചു സംഘം പക്ഷെ പോയിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടിയോ ഇല്ല ഒന്നും കൈമാറാൻ തയ്യാറല്ല എന്ന് ആശുപത്രിയിൽ നിന്ന് വിവരം കിട്ടിയെന്നൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത് ആഭ്യന്തരമന്ത്രിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു കേസിന്റെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നോക്കണേ പിണറായി വിജയൻ ഇതിന് കൂട്ടു നിൽക്കരുത് കാരണം നിങ്ങൾ നാറി നാണം കെട്ടുപോകും ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം നടത്താൻ ഇനിയെങ്കിലും സർക്കാർ തയ്യാറാകണം സത്യാവസ്ഥ എന്താണോ അതാണ് പുറത്തേക്ക് വരേണ്ടത് സത്യമറിയാനുള്ള അവകാശം ഓരോ ജനങ്ങൾക്കുമുണ്ട് രാഹുലിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർക്കുണ്ട് ജനാധിപത്യത്തിൽ ജനങ്ങൾക്കുള്ള അവകാശമാണത് അവർ വിജയിപ്പിച്ചു വിട്ട നേതാക്കൾ സത്യസന്ധരാണോ ആയിരിക്കണം എന്ന് തന്നെയാണ് ഓരോ മനുഷ്യന്റെയും ആവശ്യം ആ അവകാശത്തെയാണ് അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത് കേസിനെ മുഴുവൻ അട്ടിമറിക്കുന്ന തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പീഡനക്കഥ കത്തിച്ചു നിർത്താനാണെങ്കിൽ ഇടതുപക്ഷം ഓർക്കുക കാലം മാറി ജനങ്ങളുടെ ചിന്താഗതി മാറി ഒരു സോളാർ കേസും കൊണ്ട് ഭരണം അട്ടിമറിച്ചതുപോലെ ഇനി എല്ലാ കാലത്തും നടക്കില്ല ജനങ്ങൾ സത്യാവസ്ഥ തിരയുന്ന കാലമാണിത് സ്വപ്ന കേസ് കത്തി നിന്നപ്പോൾ പ്രതിപക്ഷവും അത് ആയുധമാക്കിയ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ എന്നിട്ടും വീണ്ടും ഇടതുപക്ഷത്തിന് അധികാരം കിട്ടിയെങ്കിൽ അതിന് പിന്നിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ ജനം സത്യങ്ങൾ തിരയുന്നു എന്നുള്ളത് സ്വപ്നയും ശിവശങ്കറിനും തമ്മിലുണ്ടായ ബന്ധം പലരും ഉപയോഗിക്കുകയായിരുന്നു പല രീതിക്ക് അത് പ്രയോജനപ്പെടുത്തി അതിൽ ചില കളികളും നടന്നു പിന്നാമ്പുറത്ത് പിണറായി ചില വെട്ടിപ്പും തട്ടിപ്പും നടത്തിയെന്നുള്ള ആരോപണം അന്നേ വന്നതായിരുന്നല്ലോ എന്നാൽ ഒന്നാം പിണറായി സർക്കാരിലെ മികച്ച ചില വകുപ്പുകളുടെയും ശൈലജ ടീച്ചറിന്റെയും പ്രവർത്തനം കൊണ്ട് വീണ്ടും കരകയറി അധികാരത്തിൽ വന്നു അതേ കൂട്ടർ തന്നെ പരാതിക്കാർ പോലുമില്ലാത്ത രാഹുൽ കേസിൽ തിരക്കഥ ഉണ്ടാക്കുമ്പോൾ ജനം എല്ലാം കാണുന്നുണ്ടെന്ന് ഓർക്കണം ഇരകൾക്കൊപ്പമാണ് സർക്കാർ നിൽക്കുന്നതെങ്കിൽ കേസിൽ സത്യസന്ധമായ അന്വേഷണമാണ് നടക്കേണ്ടത് അതിന് അനുവദിക്കണം പാർട്ടിയുടെ കൈകടത്തലുണ്ടാകാൻ അനുവദിക്കരുത് ഒരു തരത്തിലും അനുവദിക്കരുത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണങ്ങൾ ഓരോ സെക്കൻഡിലും സൈബർ സൈബറെടുത്ത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ നിന്നാണ് പലതും പ്രചരിക്കുന്നത് അന്വേഷണ വിവരങ്ങൾ ചോർന്നു പോകുന്നതിന്റെ സോഴ്സ് കൂടുതൽ ഇനി തിരയേണ്ടല്ലോ പാർട്ടിക്കാരുടെ അനാവശ്യ കൈകടത്തൽ രാഹുലിന് ഊരിപ്പോകാനുള്ള പഴുതുണ്ടാക്കി കൊടുക്കുകയാണ് ഇത് രാഷ്ട്രീയ വേട്ടയാടലെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു പോകും ഇനിയിപ്പോൾ രാഹുൽ തെറ്റുകാരനാണെങ്കിൽ അയാളെ കുടുക്കാൻ കഴിയാത്ത വിധം രക്ഷിക്കാൻ മാത്രമേ പാർട്ടിയുടെ സി പി എമ്മിന്റെ ഈ നീക്കങ്ങൾ അനുവദിക്കൂ ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുമ്പോൾ മലയാളി വാർത്തയ്ക്ക് നേരെ പലരും വിരൽ ചൂണ്ടി ചോദ്യം ചോദിക്കാം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വെള്ള പൂശാൻ വേണ്ടിയാണോ എന്നൊക്കെ ഒരിക്കലും വെള്ള പൂശുന്നതിന് വേണ്ടിയല്ല അയാൾ തെറ്റുകാരനാണെങ്കിൽ അത് പുറത്തേക്ക് വരണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെയൊരാൾ എം എൽ എ കസേരയിൽ ഇരിക്കാൻ അർഹനല്ല പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണവും ഈ പ്രഹസനങ്ങളും അയാൾ തെറ്റുകാരനാണെങ്കിൽ പക്ഷേ അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമേ ഇത് ഉപകരിക്കൂ കോടതിയിലെത്തുമ്പോൾ ഈ എഫ്ഐ ആർ ഉറപ്പായും കോടതി വലിച്ചു കീറി തോട്ടിലെറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കാരണം അത്രത്തോളം പഴുതുകളുണ്ട് അയാൾക്കുള്ളിൽ ഒരു സെക്ഷൽ പെർവേർട്ട് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരേണ്ടത് തന്നെയാണ് അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുന്നത് അല്ലാതെ ക്രൈംബ്രാഞ്ച് ഇതുമാതിരിയുള്ള ഇക്കിളി കഥകൾ എഴുതി കൂട്ടിയത് കൊണ്ട് എഫ്ഐആറിന് ഒരു ബലവും കിട്ടാൻ പോകുന്നില്ല ഇതൊന്ന് വായിച്ചു നോക്കാൻ പോലും കോടതി തയ്യാറാകില്ല കാരണം അത്രത്തോളം പൊട്ടത്തെറ്റുകളാണ് പൊട്ടത്തരങ്ങളാണ് എഴുതിക്കൂട്ടിയിരിക്കുന്നത് എന്തിനെങ്കിലും ഒരു തെളിവ് കണ്ടെത്താൻ ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം എന്തെങ്കിലും കൃത്യമായ ഒരു പിടിവള്ളി രാഹുലിനെ കുടുക്കാൻ കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പോൾ എപ്പോഴേ അയാളെ ക്രൈംബ്രാഞ്ച് തൂക്കിയെടുത്ത് അകത്തിട്ടേനെ ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടു പോകുന്നത് എഫ്ഐആറും കൊണ്ടുവന്ന ക്രൈംബ്രാഞ്ചിന്റെ വെടി ഇപ്പോൾ തന്നെ തീർന്നിട്ടുണ്ട് കഥ തുടക്കത്തിലെ ചീറ്റി എഫ്ഐആറിൽ ഉള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പും ഇല്ല എന്നുള്ള സൂചന തന്നെയാണ് അതായത് ന്വേഷണ സംഘത്തിന് ഒരു തുമ്പും കിട്ടിയിട്ടില്ല എഫ്ഐആറിന്റെ പകർപ്പ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് ആ എഫ്ഐആർ വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും അതിൽ ഒന്നുമില്ല എന്നുള്ളത് തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചത് ഇരയുടെ കോളത്തിൽ ഒരാളുടെ സൂചന മാത്രമാണുള്ളത് ഇവർക്ക് പതിനെട്ടിനും അറുപതിനും ഇടയിലാണ് പ്രായമെന്നാണ് വിശദീകരിച്ചിരിക്കുന്നത് അതായത് ആരാണ് പോലും പോലീസിന് പിടികിട്ടിയിട്ടില്ല അത്തരമൊരു മൊഴി പരാതിക്കാർക്കും നൽകാനായിട്ടില്ല എന്നാൽ കുറ്റകൃത്യം വിശദീകരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകളെ എന്ന് പറയുന്നുമുണ്ട് ഗർഭചിദ്രത്തിന് നിർബന്ധിച്ചു സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചു സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത് ബി എൻ എസിലെ എഴുപത്തി എട്ട് രണ്ട് മുന്നൂറ്റി അൻപത്തി ഒന്ന് പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് പതിനൊന്ന് പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളതെന്ന് പുറത്തുവന്ന രേഖകളിൽ വ്യക്തമാണ് ഈ പതിനൊന്ന് പേരും പീഡനത്തിന് ഇരയായവർ അല്ല മറിച്ച് മാധ്യമങ്ങളിലും മറ്റും വാർത്ത കണ്ട് പരാതി നൽകിയവരാണ് ചിലർ പരാതി പോലും പറഞ്ഞിട്ടില്ല ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത് ബാലാവകാശ കമ്മീഷനിൽ നിന്നും അയച്ചു കിട്ടിയ പത്ത് പരാതികളുമുണ്ട് ഇതിൽ ഗർഭഛിദ്രം നടന്നുവെന്നും വിശദീകരിക്കുന്ന അഞ്ച് പരാതികൾ കിട്ടിയ സാഹചര്യത്തിലാണ് കേസെടുത്തത് എന്നാണ് എഫ്ഐആറിൽ വിശദീകരിച്ചിരിക്കുന്നത് പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി എസ് ശ്രീജിത്ത് വഴി കൈമാറി കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ ഇട്ടത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് അതിനുശേഷം ഇരയെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞോ എന്നതാണ് ഉയരുന്ന ചോദ്യം ഉത്തരവില്ല പക്ഷേ എന്തായാലും പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെയാണ് രാഹുൽ ഇത്തരത്തിൽ ഉപയോഗിച്ചത് ഭീഷണിപ്പെടുത്തിയത് എന്നൊക്കെയാണ് എഫ്ഐആറിൽ ഉള്ളത് പതിനേഴ് വയസ്സിന് താഴേക്ക് ഇട്ടിട്ടില്ല അത് കൃത്യമായ ക്രൈംബ്രാഞ്ചിന്റെ കളിയായിരുന്നു കാരണം പതിനേഴ് വയസ്സെങ്ങാനും ഇട്ടുപോയി കഴിഞ്ഞാൽ പ്രായപൂർത്തി അല്ല പോക്സോ കേസ് വരും വകുപ്പ് വേറെയാണ് അപ്പോൾ ഉടനെ തൂക്കിയെടുത്ത് അകത്തിടേണ്ടി വരും അങ്ങനെ അകത്തിട്ടാൽ തുമ്പും ബാലുമില്ലാത്ത കേസിൽ എന്തുദ്ദേശത്തിലാണ് പോക്സോ വകുപ്പ് ചേർത്തത് എന്ന ചോദ്യം കോടതിയിൽ ഉയരും അതുകൊണ്ടാണ് പ്രായപൂർത്തിയായി എന്ന് കാണിക്കുന്നതിനു വേണ്ടി പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വരെ ഇട്ടത് അത് സ്വയം തടിതപ്പുന്നതിന് വേണ്ടി ക്രൈംബ്രാഞ്ച് കളിച്ച ഒരു കളി തന്നെയാണ് എന്തായാലും രാഹുൽ വിഷയത്തിൽ കൃത്യമായ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നത് ഈ എഫ്ഐആറിലൂടെ തന്നെ വ്യക്തമായിട്ടുണ്ട് അയാൾ കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പിച്ച് വീണ്ടും പറയുന്നു അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമേ ഈ എഫ്ഐആർ ഉപകരിക്കൂ അതേസമയം ലൈംഗിക പീഡന പരാതികളിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി തന്നെ മുൻപോട്ട് പോകുന്നുണ്ട് രണ്ട് യുവതികൾ ഗർഭചിദ്രത്തിന് വിധേയായി എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരമെന്നാണ് റിപ്പോർട്ടുകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൽ ഒരാളെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയത് ബെംഗളൂരുവിൽ വെച്ചാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ക്രൈംബ്രാഞ്ച് ഇത് സ്ഥിരീകരിക്കാൻ അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് വീണ്ടും പോകും എന്നാണ് വിവരങ്ങൾ എന്തായാലും ക്രൈംബ്രാഞ്ചിന് ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടികളിൽ ആരെങ്കിലും ഒരാൾ പരാതി നൽകണം പക്ഷേ അങ്ങനെ ഒരാൾ പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല ഒന്നെങ്കിൽ ഭയം കൊണ്ടാകാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാകാം ആ യുവതി പരാതിപ്പെടുന്നില്ല അങ്ങനെ പരാതിപ്പെടാത്തിടത്തോളം കാലം അത് രാഹുലിന് പിടിവള്ളിയുമാണ് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്